ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഗാർഡൻ വീഡിയോസൊന്നല്ല, കുറച്ച് ദിവസമായിട്ടോ നമ്മൾ ഗാർഡൻ വീഡിയോസൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു സെയിൽ വീഡിയോ ഇട്ടായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ദിവസമായി നമുക്ക് ട്യൂബറൊക്കെ വന്ന് കിടക്കുന്നത്. അപ്പോൾ അത് വീഡിയോസ് ഇട്ട് അതൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ അയച്ചായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് വീഡിയോസ് ഇടാത്തതിൻ്റെ കാരണം ചോദിച്ച് കുറേ പേര് വാട്സപ്പിൽ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കാരണം എന്താ ഇതായിരുന്നു കേട്ടോ. കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. വാട്സപ്പിൽ ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ കണ്ടിട്ട് എല്ലാവരും വിശേഷങ്ങൾ എന്നെ ഏറ്റവും അടുത്തറിയാവുന്ന കുറേ പേരൊക്കെ വന്ന് വിശേഷങ്ങളൊക്കെ ചോദിച്ചായിരുന്നു. എന്നാലും അറിയാത്ത കുറച്ച് പേർക്ക് വേണ്ടിയിട്ട് ഒന്ന് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് ചിലരെങ്കിലും ഞാൻ ഇങ്ങനെ കുറേ ദിവസം കാണാണ്ടാവുമ്പോൾ വന്ന് ചോദിക്കുമ്പോൾ ഞാനും വിചാരിച്ചു എന്താണ് വീഡിയോസ് കാണാത്തതെന്ന്, മോള് പോയില്ലേ അങ്ങനെയൊക്കെ വന്നിട്ട് അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൂടി അറിയാൻ വേണ്ടിയിട്ട് എന്നാൽ പൊതുവായി അങ്ങോട്ട് വീഡിയോ കൂടെ അങ്ങോട്ട് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. ഇത് വിസയ്ക്ക് പോയപ്പോൾ ഉള്ള വീഡിയോസാണ് കേട്ടോ. പോണതിന് മുന്നായിട്ട് കുറച്ച് സമയം അവരൊരു അപ്പോയിൻമെൻറ്റ് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾ എറണാകുളത്തായിരുന്നു കേട്ടോ വിസ പ്രോസസ്സിങ്ങിന് ചെല്ലാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ കുറച്ച് സമയം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഫയൽ വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ ഒരു ബുക്ക് സ്റ്റാളിൽ കയറി ഫയലൊക്കെ വാങ്ങിച്ച് വിസയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു ഞങ്ങളിതാ തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഫുള്ളും തിരക്കായിരുന്നു, ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നടക്കുക. പിന്നെ നമുക്ക് ജോലിയുള്ളത് കൊണ്ട് തന്നെ രാവിലെയും വൈകിട്ടും ഒക്കെ ആയിട്ടാണ് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ഗാർഡനിൽ ജോലികളൊന്നും ചെയ്യാനായിട്ട് സമയം കിട്ടിയില്ല കേട്ടോ. സെയിൽ വീഡിയോ ആണെങ്കിൽ ഇട്ടില്ല. ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓർഡർ എടുക്കണം, അയക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്, അതും ഇട്ടില്ല. എല്ലാ തിരക്കുകളും കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ സെയിൽ വീഡിയോ ഇട്ടത്. എന്നിട്ടും ഗാർഡനിൽ വേറെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഗാർഡൻ വീഡിയോസൊന്നും ഇടാതിരുന്നത് കേട്ടോ. പിന്നെ കുറച്ച് പേര് വന്നിട്ട് ചോദിച്ചായിരുന്നു മോള് പോയതിൻ്റെ വിഷമത്തിലാണോ വീഡിയോസൊന്നും ഇടാത്തതെന്ന് കേട്ടോ. അപ്പോൾ വിഷമമൊക്കെ ഉണ്ട്, എന്നാലും അവരൊരു നല്ല കാര്യത്തിനല്ലേ പോയത്. അപ്പോൾ പിന്നെ അതിൻ്റെ സന്തോഷമുണ്ട്. ഒരുപാട് നമ്മൾ അവൾ ഒരുപാട് ആഗ്രഹിച്ച ഒരു കാര്യം നടക്കുമ്പോൾ അതിൻ്റെ സന്തോഷമുണ്ട്. എന്നിരുന്നാലും നമ്മുടെ വീട്ടിൽ നിന്ന് അത്രയും ദിവസം ഉണ്ടായ ഒരാൾ പോകുമ്പോൾ അതിൻ്റെ ചെറിയൊരു വിഷമമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വേറെ ഗാർഡനിൽ അങ്ങനെ ജോലികളൊന്നും എടുക്കാനായിട്ട് അങ്ങനെ തോന്നണില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് ജോലി കഴിഞ്ഞ് വന്നാലും ഒരു സുഖം തോന്നണില്ല. അപ്പോൾ ഒന്നും അങ്ങനെ ചെയ്യാൻ നിൽക്കണില്ല കേട്ടോ. അപ്പം ഞങ്ങളിതാ വിസയുടെ ഇത് കഴിഞ്ഞ് വന്നിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിച്ചപ്പോൾ ഐസ്ക്രീം ഇതാ ഇങ്ങനെ ഒരു മെഷീനിൽ തന്നെ വരണ മെഷീൻ, നമ്മൾ പൈസ ഇങ്ങനെ അടിച്ചു കൊടുത്തിട്ട് അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പക്ഷേ ആ ഒരു മെഷീനിൽ വരണ ഒരു കൗതുകം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഐസ്ക്രീമിന് വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ കഴിച്ച ഫുഡിൻ്റെ ടേസ്റ്റേ പോയി ഐസ്ക്രീം കഴിച്ചപ്പോൾ എന്തൊക്കെയോ ഒരു ചുവ പോലെയൊക്കെ തോന്നി. അങ്ങനെ ഞങ്ങൾ അന്നത്തെ ആ ഒരു ദിവസം പരിപാടി കഴിഞ്ഞ് പോന്നു കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് വിസ വന്നു കേട്ടോ. ഈ വിസയുടെ പ്രോസസ്സിങ് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും തന്നെ നമ്മൾക്ക് വിസ വന്നായിരുന്നു. ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട സമയമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ജനുവരിയിൽ പ്രൊസീജിയേഴ്സൊക്കെ തുടങ്ങി പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടാ വേഗം വേഗം അങ്ങനെ നമുക്ക് ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട കാലയളവൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയാം കേട്ടോ.
അങ്ങനെ പിന്നെ ലോൺ എടുത്തൊക്കെയാണ് കേട്ടോ നമ്മൾ ഇപ്പോൾ ഇതിന് വേണ്ടി കാര്യങ്ങളൊക്കെ ശരിയാക്കിയത്. പിന്നെ വിസ വന്നു കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് തിരക്കായിരുന്നു. നമ്മൾ ഓരോ കൂട്ടം ഓരോ കൂട്ടം ഒരുക്കിയൊക്കെ വെക്കണ്ടേ, ഡ്രസ്സ് എടുക്കാനും കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ വാങ്ങി വെക്കാനും. അപ്പം ഞായറാഴ്ചകളിലാണെങ്കിലൊക്കെ അതിന് വേണ്ടി നടക്കായിരുന്നു. പിന്നെ ഇട ദിവസങ്ങളിലും അങ്ങനെ വൈകുന്നേരം വന്നിട്ടൊക്കെയല്ലേ നമുക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഓരോ ദിവസവും ഓരോ സാധനങ്ങളായിട്ടാണ് നമ്മൾ വാങ്ങി വെച്ചിരുന്നത് കേട്ടോ. ദൈവം സഹായിച്ച എല്ലാ കാര്യങ്ങളും വലിയ ബുദ്ധിമുട്ടും ഒന്നുമില്ലാണ്ട് ടെൻഷൻ അടിക്കാണ്ടൊക്കെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നു. അവിടെ എത്തിയിട്ടോ. അപ്പോൾ ദാ അവിടേക്ക് ഇടാനുള്ള മറ്റേ എന്താ പറയുക ജാക്കറ്റൊക്കെ നോക്കുകയാണ് കേട്ടോ. അവിടെ ഡെക്കാത്തലോണിൽ പോയിട്ടാണ് ആ ജാക്കറ്റൊക്കെ വാങ്ങിയത്. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ പറഞ്ഞു ഇവിടെ നിന്ന് വാങ്ങിയിട്ട് പോയിട്ട് ഒരു കാര്യമില്ല, ഇവിടുത്തെ ഈ ജാക്കറ്റൊന്നും അവിടുത്തെ തണുപ്പിന് ഏൽക്കൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ എന്നാലും നമ്മുടെ ഒരു സമാധാനത്തിന് ഇവിടെ നിന്ന് ഒരെണ്ണം വാങ്ങിയിട്ട് പോയതാണ്. അവിടെ ചെല്ലുമ്പോഴേക്കും തന്നെ ഇനിയിപ്പോൾ ഇറങ്ങി വാങ്ങിക്കാനൊന്നും നമുക്ക് പരിചയമില്ലാത്തൊരു സ്ഥലമല്ലേ, അപ്പം അതിന് പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് തൽക്കാലം ഇവിടെ നിന്നൊരു വാങ്ങി ഇതാ ഈ ഒരു ജാക്കറ്റ് വാങ്ങി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോയി. പിന്നെ ആ ഒരാഴ്ച ഫുള്ളും ഓരോ കാര്യങ്ങൾക്കായിട്ട് നടക്കുമായിരുന്നേ. പിന്നെന്താ, അപ്പോൾ പഠിക്കാൻ പോയത്, അവളിവിടെ പഠിച്ചിരുന്നത് BTech chemical engineering ആണ് എടുത്തിരുന്നത്. അതിൻ്റെ മാസ്റ്റേഴ്സ് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റി ഉള്ളത് സിക്കാവോ എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. അവിടെ നിന്ന് 2 മണിക്കൂറെങ്ങാണ്ടും ദൂരമുണ്ട്. കെംനിക്സ് എന്ന് അങ്ങനെ എന്തോ ആണ് സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒത്തിരി ചേച്ചിമാർ വന്നിട്ട് നമ്മളോട് എവിടെയാണ് എന്തൊക്കെയാണ് എന്നൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയും ആരെങ്കിലുമൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആദ്യമൊന്നും പറയാൻ കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ അവിടുത്തെ സ്ഥലത്തിൻ്റെ പേര്. പിന്നെ ഇങ്ങനെ പഠിച്ചു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ച് അങ്ങനെ പോകേണ്ട ദിവസം വന്നെത്തി. ഏപ്രിൽ 15-ാം തീയതി വിഷു കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് എനിക്ക് നിർബന്ധമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള ടിക്കറ്റ് എടുത്താൽ മതി, എത്ര കാശ് കൂടിയാലും കുറഞ്ഞാലൊന്നും പ്രശ്നമില്ല. അത്രയും ദിവസം നിന്നിട്ട് വിഷുവിനും ഇല്ലാണ്ട് പോകുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കും. അങ്ങനെ വിഷു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ ടിക്കറ്റ് കിട്ടി ആ എയർപോർട്ടിലെത്തി. അപ്പോഴേക്കും അവിടെ നാത്തൂനും മക്കളും ഒക്കെ വന്ന് നാത്തൂൻ്റെ അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ കണ്ട ആ ഒരു ഇതിൽ നമ്മൾ ആ പോണ ആ ഒരു ഇതങ്ങട് വിഷമം അങ്ങോട്ട് അറിഞ്ഞില്ല കേട്ടോ. പിള്ളേരൊക്കെ നിൽക്കുമ്പോൾ ചിരിച്ച് കളിച്ച് യാത്ര അങ്ങോട്ട് പോയി. പിന്നെ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് കേട്ടോ വല്ലാത്തൊരു ശൂന്യത തോന്നിയത്. എന്തായാലും നമുക്ക് അന്നേരത്തെ ആ ഒരു ടെൻഷനിൽ ഒറ്റയ്ക്ക് പോണതിൻ്റെ ആ ഒരു ഇതിലൊക്കെ എന്തോ നമ്മൾ എന്താ പറയുക വേറൊരു അവസ്ഥയാണ് കേട്ടോ. എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് എത്തി. കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു. അബുദാബിയിൽ ചെന്നിട്ട് അവിടെ നിന്ന് ജർമ്മനിക്ക് ഫ്രാങ്ക്ഫൂർട്ട് എന്നോ അങ്ങനെ എന്തോ ആണ് അവിടുത്തെ എയർപോർട്ടിൻ്റെ പേര്. അവിടേക്ക് ചെന്നിറങ്ങി അവിടെ നിന്ന് പിന്നെയും ബസ്സൊക്കെ മാറി കയറിയിട്ട് വേണം. അപ്പോൾ ഹെൽപ്പിങ് ഇവിടെ അവിടെ നിന്ന് കയറ്റി വിട്ടതൊക്കെ എന്താ ഏജൻസിക്കാർ കയറ്റി വിട്ടുള്ളൂ. പിന്നൊക്കെ അങ്ങോട്ട് തന്നെയായിരുന്നു. നമ്മുടെ ചാലക്കുടി തന്നെയുള്ളൊരു ഏജൻസി ആയിരുന്നു കേട്ടോ കാര്യങ്ങളൊക്കെ ശരിയാക്കി ചെന്ന്. അവരുടെ സർവീസ് വലിയ മോശമല്ലായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാ കാര്യങ്ങളും അവരങ്ങനെ ആക്കി ആക്കി തന്നു. അങ്ങനെ അവൾ കയറിപ്പോയി. ഞങ്ങൾ കുറച്ച് നേരം കൂടി അവിടെ വെയിറ്റ് ചെയ്തിട്ട് ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ എന്താണെന്ന് അറിയില്ലല്ലോ. അങ്ങനെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. പിന്നെ അവൾ ഓക്കെ കുഴപ്പമൊന്നുമില്ല തിരിച്ച് പൊക്കോന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ പിന്നെ പിറ്റേ ദിവസം അവൾ ജർമ്മനിയിലെടുത്തിട്ട് ഫോട്ടോ ഒക്കെ അയച്ചു തന്നു. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണേ.